കുറച്ച് ഗോതമ്പ് വാങ്ങിച്ച് കഴുകി ഉണങ്ങിയെടുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയോ എന്ന് നോക്കാം. ഉണങ്ങി വരുന്നതേ ഉള്ളൂ. നല്ല വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കാൻ വേണ്ടി കഴുകി വെയിലത്തിട്ടാണ്. ഇനി ഇത് പൊടിപ്പിച്ചെടുക്കണം. നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട്. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. കളയാൻ പോണേ. ഒരു ജാതിച്ചെടി, എന്താ ജാതിക്ക കിടക്ക്. ഇത് വിളഞ്ഞ ജാതിക്കയാ. ഇങ്ങനെ ഇതിനകത്തെ കുരുവാണ് ജാതിക്ക. ഇതുണ്ടോ? ജാതിപത്രി, ജാതിക്കായി. ഇത് തൊണ്ട് അച്ചാറിടാനും കറി വെക്കാൻ ചമ്മന്തി അരയ്ക്കാനൊക്കെ കൊള്ളാം. ഇതാണ് ജാതിക്ക. ഇത് വീണ്ടും കാന്താരി ചീനി നിറച്ചും കാന്താരിയായി. കാന്താരി എല്ലാം ഒന്ന് പറിച്ചെടുത്തേക്കാം. കാന്താരി പറിച്ചു കഴിഞ്ഞു. ടാങ്കി നിറഞ്ഞു. ടാങ്കി നിറഞ്ഞ് വെള്ളമായി കേട്ടോ. വെള്ളം നിർത്താം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ, അയ്യോ വീടിൻ്റെ ഹസ്ബൻഡ് പറയുന്ന കേൾക്കാൻ വയ്യ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, support ചെയ്യണം. അടുത്തൊരു വീഡിയോ ഞാൻ വരുന്നവരെ എല്ലാവർക്കും ബൈ.